ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നല്ല മഴയാണ്. രാവിലെ മുതലേ നമുക്ക് നല്ല മഴയാണ്. ഇപ്പോഴും ചെറുതായിട്ട് പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇതെല്ലാം ഇളകിപ്പോയി. ഫ്ലവറിങ്ങൊക്കെ എല്ലാം ലക്ഷ്മിയൊക്കെ അതോ വെള്ളത്തിലങ്ങ് വീണ് പോയി. ആ ഒരവസ്ഥയാണ്. പിന്നെ നമ്മുടെ ലോല പതുക്കെ നടക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ടെറസിൻ്റെ മുകളൊക്കെ അങ്ങ് വഴുതി പോവുകയാണ്. ഇതാ നമ്മുടെ ലോലോ ഇതാ വിരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കതിനെ ഒന്ന് വിരിയിച്ച് കൊടുക്കാം. ഇന്നാണ് തനിയെ വിരിഞ്ഞത്. ഞാനില്ലെങ്കിൽ വിരിയിച്ച് കൊടുക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് തന്നെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. മഴയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇതായി പോകുന്നുണ്ട്. ഇതാ പെറ്റൽസ് എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെ സീഡ് പോഡ് കണ്ട എന്ത് ഭംഗിയല്ലേ കണ്ട സീഡ് പോഡ്. ഇത് ഇന്നാണ് ഇങ്ങനെ പ്രത്യേകത തോന്നിയിട്ടുള്ളത് സീഡ് പോഡിന്. തനിയെ വിരിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയാട്ടാ. ഇനി ബഡുണ്ടോ? ബഡില്ല. ഇനി ഒരു ബഡും ഇല്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡിങ് ലീഫൊക്കെ ഇതാ പുതുതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഇനിയും ബഡ് വരുമായിരിക്കും. ഇതാ ലക്ഷ്മിക്കുട്ടിയൊക്കെ അതാ വെള്ളത്തിൽ മറിഞ്ഞു പോയി. നല്ല മഴ, ഇപ്പോഴും മഴ ചാറിക്കൊണ്ട് നിൽക്കുവാണ്, പെയ്തുകൊണ്ടേ നിൽക്കുവാണ്. പിന്നെ ഇത് പിങ്ക് കൊളറാട്ടയാണ്. അത് സെയിലായിരിക്കുവാണ്. മൺഡേ അയക്കണം. അങ്ങനെ ഇപ്പോൾ പിന്നെ പായലൊരല്പമൊക്കെ കുറവുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടിപ്പോൾ പുതിയതൊന്നും ഞാൻ വലുതായിട്ട് വെച്ചിട്ടില്ല. ഒത്തിരി പ്ലാന്റ്സിനേക്ക് മഴയായതുകൊണ്ട് പോയി, ചീത്തയായൊക്കെ പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും വയ്ക്കുന്നില്ല. അതാ കണ്ട നമ്മുടെ പുഴു കണ്ട. ഇനിയിപ്പം പുഴുവിൻ്റെ ശല്യം കൂടുതലായിരിക്കും. ഈ ലീഫ് തിന്ന് വച്ചേക്കുന്നത് കാണുമ്പോഴാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കാണും. ഇതാ കണ്ട പുഴു ഇരിക്കുന്ന കണ്ട. അപ്പോൾ അതിനെ തറയിട്ടിട്ട് അങ്ങ് കൊന്നുകളയും. എല്ലാം പുഴു തിന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം മഴയായി കഴിഞ്ഞാൽ ഇനി നമ്മുടെ പ്ലാന്റ്സ് എല്ലാം പുഴുവായിരിക്കും. അപ്പം നമ്മളത് നോക്കിക്കൊള്ളണം. ഈ ചെടി ഏതാണ്ട് ഇതൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നല്ലവണ്ണം നോക്കണം. മഴയാവുമ്പോൾ അതൊരു ഇതാണ് നമുക്ക്. പിന്നെ ഒച്ചുമൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ദാണ്ടെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ മറ്റേ ഇതിന് എന്താ മൊസൈക്ക് രോഗത്തിന് ഞാൻ മരുന്ന് ഒരു പ്രാവശ്യം അടിച്ചു. അപ്പോൾ അടിച്ചതിന് ശേഷം അല്പം ഒരു വ്യത്യാസമുള്ളതുപോലെ തോന്നുന്നു. പക്ഷേ അതിന് ശേഷം എനിക്ക് അടിക്കാനായിട്ട് പറ്റിയിട്ടില്ല ഈ മഴ കാരണം. ഇതൊക്കെ ബഡ് വന്ന് നിൽപ്പുണ്ട്. എല്ലാത്തിനും പുതിയ ലീഫ് വരുന്നതെല്ലാം നല്ലവണ്ണം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് മരുന്നടിച്ചു കൊടുക്കുമ്പോൾ അത് കറക്റ്റാവും. ഇത് പഞ്ചമിയാണ്. അത് ഏതാ വജ്രയാണ്. അതിലൊരു ബഡും കൂടെയൊക്കെ വന്നിട്ടുണ്ട്. ഒന്നല്ലല്ലോ, ഇതാ ഇവിടെ ഒന്ന് നിൽപ്പുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് ഇതാ അടുത്ത മഴ തുടങ്ങി കേട്ടോ.
മഴ നനഞ്ഞിനി പനി വന്നാൽ ഒന്നും നമുക്ക് നടക്കത്തില്ല. പിന്നെ നമ്മുടെ ഇത് ശ്വേതയാണ്. ഇതാ കണ്ട എന്ത് ഭംഗി ശ്വേതയെ കാണാൻ. വിരിയിച്ചു കൊടുക്കാം, എന്നാൽ നമുക്ക് വിരിയിച്ചു കൊടുക്കാം ശ്വേതയെ. എന്ത് ഭംഗിയല്ലേ. ഒത്തിരി നാൾ ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയതാണ്. ആദ്യം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ശ്വേത. അപ്പോൾ വാങ്ങി വെച്ചത് പോയി കഴിഞ്ഞത്. അതിന് ശേഷം ഞാൻ ഒത്തിരി പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ ഇരിക്കവെയാണ് ഞാനൊരു റണ്ണർ വാങ്ങി വെച്ചത്. അതും പിടിക്കുമെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. അത് പെറ്റൽസ് എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതാ ഇത്രയും നമുക്ക് വിരിയിക്കാനായിട്ട് പറ്റുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗി. അതിൻ്റെ പെറ്റൽസിൻ്റെ അരികിനൊക്കെ കണ്ടാൽ മുത്തുമണി പോലെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. താഴത്തെ ആ ഒരു ഭാഗം മാത്രം ഇല്ല. പിന്നീട് അടുത്ത സ്റ്റെപ്പ് വരുന്ന പെറ്റൽസിനെല്ലാം ഇതുപോലെ വരുന്നുണ്ട്. അതിന് അടുത്തൊരു ബഡും കൂടെ നിൽപ്പുണ്ട്. ലീഫൊക്കെ കുറവാണ്. ഒത്തിരി ഞാൻ ആ രോഗം വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഇത് ശ്വേതയാണ്, നല്ല ഭംഗിയുണ്ട്. ഒരു കയ്യിൽ ഫോണിരിക്കുന്നതാണ്, വിരിയിക്കാനും വഴി പറ്റുന്നില്ല. കണ്ടാ എന്ത് ഭംഗി. അപ്പോൾ ഇത് ശ്വേതയൊക്കെ എപ്പോഴും ഡിമാൻഡുണ്ട് കേട്ടോ. ഈ പുതിയ വെറൈറ്റി എത്ര വന്നാലും ശ്വേത, ഗ്രീൻ ആപ്പിള്, പിന്നെ ഏതാ മയൂരി, ഇതിനെല്ലാം എപ്പോഴും നമുക്ക് നല്ല ഡിമാൻഡാണ്. നല്ല മെച്യൂർഡായിട്ടുള്ള വലിയ ഫ്ലവറാണ് ശ്വേതയിലും കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. റണ്ണറായാലും കിട്ടുന്ന സമയത്ത് വാങ്ങി വയ്ക്കണം. അതുപോലെ തന്നെ ലോലോയും എനിക്ക് ട്യൂബറാകുവാണെങ്കിൽ ഞാൻ സെയിൽ ചെയ്യുന്ന സമയത്ത് വേണമെന്നുള്ളവർ വാങ്ങിയാൽ മതി. എന്ന് വെച്ചാൽ റണ്ണർ കട്ട് ചെയ്യാനായിട്ട് അതിനകത്ത് കിട്ടുന്നില്ല. അതുപോലെ ഇതിലും കണ്ടോ, ഒന്നിലും റണ്ണർ കട്ട് ചെയ്യാനായിട്ട് മഴ തുടങ്ങി കേട്ടോ, പറ്റുന്നില്ല. അപ്പോൾ എല്ലാത്തിനും ബഡ് വരുന്നുണ്ട് കേട്ടോ. മരുന്നടിച്ചതിന് ശേഷം ഒരല്പ വ്യത്യാസം ഉള്ളതുപോലെ തോന്നുന്നു, അറിയില്ല. ഇതാ കിവി പോയോ എന്നറിയില്ല. കിവിയിൽ ബഡ് വന്നിട്ട് കരിഞ്ഞു പോയി. അങ്ങനെ വീണ്ടും ദാ ലീഫൊന്നും കാണാനില്ല, ട്യൂബറുമില്ല. അപ്പോൾ അത് ആ മൊസൈക്ക് രോഗം വന്നിട്ട് പോയതാകാനാണ് ചാൻസ്. എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം കണ്ട കുറേ കൂടെയൊക്കെ സ്ഥലം കിട്ടിയില്ലേ, കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അത് സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഹസ്ബൻഡും കൂടെ നിൽക്കണം. അതുപോലെ മഴയില്ലാതെ ഇരിക്കണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. അതുപോലെ ഇവിടെ ഒരാളെയും കൂടെ നമുക്ക് വിരിയിക്കാം കേട്ടോ. ഇത് ഐഡിയ അറിയാമെന്നുള്ളവർ പറഞ്ഞു തരണേ, ഇത് ഏതാണെന്നുള്ളത് നമുക്ക് വിരിയിച്ച് കൊടുക്കാം. മഴയത്ത് വെള്ളം അതിനകത്ത് കയറി. ഇത് എംബാപ്പെ ആണോ അല്ലയോ അൻഹതയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അൻഹത ആകാനാണ് ചാൻസ് എന്നാണ് തോന്നുന്നത്. അറിയാൻ കഴിയുന്നില്ല. അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാ ഒരു ബഡും കൂടെ വരുന്നുണ്ട്. പുഴു കാണും ഇതിനകത്തും. ഇതാ ലീഫെല്ലാം ഇതാ ഉണ്ടല്ലോ പുഴു കണ്ടോ. ഇതുപോലെ നമ്മൾ ഈ ലീഫ് ഒന്ന് കട്ടായിരിക്കുമ്പം തന്നെ നമ്മളത് നോക്കിക്കോണം. ഈ പുഴുവിൻ്റെ ശല്യം ഇനി മഴ സമയത്താണ് ഈ പുഴു ഇറങ്ങി നമ്മുടെ പ്ലാന്റും ബഡ്ഡുകളും എല്ലാം തിന്ന് നശിപ്പിക്കും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. ഇതുപോലെ ലീഫ് തിന്നിട്ട് വച്ചേക്കുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. അതും തളിരില നോക്കിയാൽ അത് കഴിക്കത്തുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് എടുത്ത് കളയണം. അതുപോലെ തന്നെ ഇത് നമ്മുടെ മിനി എമറാൾഡാണ്. ഇത് ബഡ്ഡുകൾ ഇനിയും മൂന്നെണ്ണം നിൽപ്പുണ്ട്. അത് ട്യൂബർ എടുത്തതിന് ശേഷം ഞാൻ റീപ്പോർട്ട് ചെയ്തത്. അവിടെ പീക്കോക്ക് പിങ്കിൻ്റെ ലീഫും എന്തോന്നാ കഴിച്ച് വച്ചേക്കുവാണ്. പകുതി ലീഫേ ഉള്ളൂ അതിനകത്ത്. അപ്പം നല്ല ഇപ്പം ദാ മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ നല്ല വൃത്തിയായി. പക്ഷേ ആ സൈഡ് നമുക്കൊരുപാട് ചെളി പായലും എല്ലാം കൂടെ കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കുണ്ട്. എന്നാലും ഇവിടെയൊക്കെ നമുക്ക് പ്രത്യേകിച്ചും വലിയ പ്രശ്നമില്ലാതെ നമുക്ക് നടക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ വലിയ പ്രശ്നമില്ല. നമ്മുടെ റോസാ കുട്ടികളൊക്കെ അങ്ങനെ അങ്ങ് വെള്ളത്തിൽ ഇതായി കിടക്കുവാണ്. ആ കണ്ട എല്ലാം അങ്ങനെ ആയിപ്പോയി. ഇതാ നമ്മുടെ ലക്ഷ്മിക്കുട്ടി. അയ്യോ, ഇന്നലെ വിരിയിച്ച് കൊടുത്തതേ ഉള്ളൂ. കമ്പ് ഊന്നി വെച്ചതായിരുന്നു, പക്ഷേ അയ്യോ ഒടിഞ്ഞു പോയി. ഷോ, ഇതാ കണ്ട നമ്മുടെ ലക്ഷ്മി ഒടിഞ്ഞു പോയി. ഇന്നലെ ഞാൻ വിരിയിച്ച് കൊടുത്തതേ ഉള്ളായിരുന്നു. ലക്ഷ്മിക്കുട്ടി ഒടിഞ്ഞു പോയി. വെള്ളം കയറി നല്ല വെയിറ്റും കൂടെ ആയി. ഇതാ കണ്ട, ഇതിൻ്റെ അടിയിലും ഇനി ഉണ്ടോയെന്ന് നോക്കാം. ഇതിൻ്റെ അടിയിലില്ല. പക്ഷേ ഈ ലീഫ് തിന്നുന്നത് ഒരു വീട്ടിലുണ്ടല്ലോ വണ്ട്, പച്ച വണ്ട് പോലെ ഇരിക്കുന്നത്, അതും വന്ന് തിന്നാറുണ്ട് കുറേയൊക്കെ. ഇത് അത് തിന്നതാണെന്നാണ് തോന്നുന്നത്. ഇതാ കണ്ട, ഇതായിരിക്കുന്നത്. ഈ സാധനമാണ് വന്ന് ആ ലീഫുകൾ അതും കഴിക്കാറുണ്ട് വന്ന്. ഇതാ കണ്ട, ഇതാ അതാ ഇതാ കണ്ടായിരിക്കുന്നേ കണ്ടോ. ഈ ലീഫുകൾ മൊസൈക്ക് രോഗത്തിൻ്റെ ഒരു അടയാളമാണ്. അപ്പോൾ ഇതെല്ലാം ഈ ലീഫെല്ലാം ഇങ്ങനെ വരുന്ന ലീഫെല്ലാം നമ്മൾ പ്ലാന്റ് നോക്കണ്ട, അങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ ബാക്കിയുള്ള ലീഫിലും വരും, ബാക്കിയുള്ള പ്ലാന്റ്സിലേക്കും ഇത് വന്നുകൊണ്ടേയിരിക്കും. ഇതിൽ ഒരു ബഡ് നിൽക്കുന്നുണ്ട്. ഒരു ബഡ് വന്നത് കരിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു മൊസൈക്ക് രോഗത്തിൻ്റേതായ പ്രശ്നം തന്നെന്നാണ് തോന്നുന്നത്. അതുപോലെ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയും അതുപോലെ തന്നെ ലീഫിനൊക്കെ വ്യത്യാസം വന്നു തുടങ്ങി. ഇങ്ങനെ കാണുമ്പോഴേ നമുക്ക് വിഷമമാണ്. ഇത്രയും നമ്മൾ കെയർ ചെയ്തിട്ട് ഇത്രയും ഇതായിട്ടാണ് വരുന്നത്. അതാണ് നമുക്കൊരു വിഷമം. നമ്മുടെ ഹരിതക്കുട്ടി ഇഷ്ടംപോലെ ഫ്ലവർ തന്ന്. ഇനി 2 ബഡും കൂടെ ഉണ്ട്. ഇനി ഡോർമൻസി ആയാൽ നമുക്ക് ട്യൂബർ എടുക്കാൻ കഴിയും. എന്താണെന്നുള്ള അറിയില്ല. ലീഫ് അങ്ങ് കളയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. മഴ കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് വന്ന് കയറിയത്. ഇത്രയും സമയവും മഴയായിരുന്നു. മഴയായാൽ പിന്നെ നമുക്ക് കയറി വരാൻ പറ്റത്തില്ല. ഇപ്പോഴും മഴ അല്പം ഒന്ന് പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. മഴ നല്ല മഴയാണ്. എല്ലാവരും കെയർ ചെയ്തോണം. ടെറസിൻ്റെ മുകളിലൊക്കെ കയറുമ്പോഴും എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യവും ചെയ്യാനായിട്ട്. നമുക്ക് തെന്നി വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും കെയർ ചെയ്ത് വേണം മുകളിലൊക്കെ കയറാനായിട്ട്.
ഇവിടെ ഒരു അൻഹതയുണ്ട്. ഇതുപോലുള്ള ബഡ് തന്നെയായിരുന്നു അവിടെയുള്ളത്. അപ്പോൾ ഇത് അൻഹത ആയിരിക്കാം. അൻഹത എന്ന പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ ബഡുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പക്ഷേ മഴ സമയം ആയതുകൊണ്ട് ഇനി വിരിയുന്നോ എന്നുള്ളതാണ് സംശയം. അപ്പോൾ എല്ലാവരും ട്യൂബേഴ്സൊക്കെ വാങ്ങിച്ച് വയ്ക്കണം. ഇഷ്ടംപോലെ ഫ്ലവറൊക്കെ കിട്ടുന്നതായിരിക്കും. അതിനനുസരിച്ച് നമ്മൾ ഈ മൊസൈക്ക് രോഗത്തിന് മരുന്നും കൂടെ അതിന് അടിച്ചു കൊടുക്കണം. മാജിക് എന്നുള്ളതാണ് നമ്മളിപ്പോൾ വാങ്ങി അത് അടിക്കുന്നത്. ഇതും ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ക്യാമില ലവ് എന്നുള്ള വെറൈറ്റിയാണ്. ഇതാ അതിലൊരു ബഡ് വന്നിട്ടുണ്ട്. ഇനി ബഡ് വരുമായിരിക്കും. ഫ്ലോട്ടിംഗ് ലീഫ് മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒത്തിരി ഉണ്ട്. അപ്പോൾ അവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.